വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമുക്കിന്ന് വീഡിയോയിൽ. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇന്ത്യൻ ക്ലാസിക് ഫിഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബീഫ് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ഇട്ട് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് പീസസ് ഇട്ട് കൊടുത്ത് നമ്മൾ കുക്കറിലേക്ക് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ടോ മൂന്നോ വിസിൽ വരെ, അതായത് വേകുന്നതിനാവശ്യമായിട്ട് വരെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ബീഫൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് തുറന്ന് നോക്കാം. ബീഫൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുത്ത തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൂട്ട് നല്ലവണ്ണം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ചെടുത്ത ഒരു ഏഴ് പച്ചമുളകും ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി നല്ലവണ്ണം ചതച്ചെടുത്ത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവിലാണ് നമ്മൾ ഈ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒന്ന് മൂത്ത് വരട്ടെ. ഈ കൂട്ടും ഏകദേശം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ്, നമ്മൾ ബീഫ് ഉപ്പിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് സവാള വേവാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഈ സവാള കൂട്ടിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒന്നുകൂടി സ്ലോ ഫ്ലെയിം ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ വഴറ്റിയെടുക്കുന്ന സവാള കൂട്ടിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് വെള്ളത്തോടു കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം വെള്ളമേ ഉള്ളൂ. അതുകൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പിയായിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.